ഏരൂർ വിളക്കുപാറയിൽ വയോജന ക്ലബ്ബ് രൂപീകരിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ വിളക്കുപാറ വാർഡിൽ ഗ്രാമസഭയോടനുബന്ധിച്ചാണ് വയോജന ക്ലബ്ബ് രൂപീകരിച്ചത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
പിന്നെ ആനുകൂല്യം തരുന്നതിനകത്ത് താമസം വന്നാലും ഒരാഴ്ച ഒരു മാസം കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ എഗ്രിമെന്റ് ഈ പറയുന്ന ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പുള്ള ഡേറ്റിന് തന്നെ നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിന് ഈ ഗ്രാമസഭയെ ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ, നമ്മുടെ വാർഡിലെ മുഴുവൻ ജനങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കണമെന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ
2024-25 സാമ്പത്തിക വർഷത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഗ്രാമസഭയിലാണ് വയോജന ക്ലബ്ബ് രൂപീകരിച്ചത്. കൂടാതെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന വയോജനങ്ങൾക്ക് റേഡിയോ പദ്ധതിയിലൂടെ ലഭിച്ച റേഡിയോ വിതരണവും നടത്തി. വാർഡിലെ വയോജനങ്ങളുടെ ക്ഷേമവും അവകാശങ്ങളും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ പ്രയോജനകരമാകുന്നതിനാണ് വയോജന ക്ലബ്ബ് രൂപീകരിച്ചത്. CDS chairperson Sajeena അധ്യക്ഷയായിരുന്നു. ADS secretary Saudamini സ്വാഗതം പറഞ്ഞു. കൃഷി ഓഫീസർ അജയകുമാർ പദ്ധതി വിശദീകരിച്ചു.
പറയുന്ന ഒരു പദ്ധതി. ആ പോഷകത്തോട്ടം പദ്ധതിയിൽ നമ്മൾ 300 രൂപ കൃഷിഭവനിൽ അടയ്ക്കുമ്പോഴേ 800 രൂപയ്ക്കുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യും.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.